മരണസംഖ്യ കുറയാത്തത് പെൻഷൻ ബാധ്യത കൂട്ടുന്നു എന്ന് മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശം. കേരള NGO union സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത രൂപവൽക്കരണ യോഗം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൻഷനാകുന്നവർ ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിലുള്ളത്. മരണസംഖ്യ വളരെ കുറവാണ്. എല്ലാവരും മരിക്കണമെന്നല്ല ഈ പറയുന്നതിന് അർത്ഥം. പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്. അതും വലിയ പ്രശ്നമാണ്. ജനിക്കുന്നത് മാത്രമല്ല, മരിക്കുന്നതും കുറവാണ്. 80, 90, 100 വയസ്സുവരെയൊക്കെ ജീവിക്കുന്നവർ ഇവിടെയുണ്ട്. 94 വയസ്സായ അമ്മ പെൻഷൻ വാങ്ങുന്നു. എന്തിനാണ് നിങ്ങൾക്കൊക്കെ പെൻഷൻ എന്ന് താൻ അമ്മയോട് തന്നെ ചോദിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. വല്ലാത്തൊരു സംസാരമായി പോയി മന്ത്രിയുടേത്. 80 വയസ്സ് കഴിഞ്ഞാൽ മരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവരും മരിക്കണം എന്നല്ല ഇതിനർത്ഥം എന്ന് അദ്ദേഹം ഇടയ്ക്ക് പറയുന്നുണ്ട് എങ്കിലും കേരളം